അൽഹംദുലില്ലാ, അൽഫമറ അൽഫമറ. വീണ്ടും ഒരിക്കൽ കൂടി മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയത്ത് ഏകദേശം ക്ലോക്ക് ടവർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ 6 മണി മഗ്‌രിബ് നമസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ഇവിടെ പുരുഷന്മാർക്ക് പ്രത്യേകം മാറ്റിവെച്ച ഒരു സ്ഥലം. ഇവിടെ നിസ്കരിക്കുകയും ഇബാദത്തെടുക്കുകയും ഖുർആൻ ഓതുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. പല ഭാഗവും ഒഴിച്ചു വെച്ചിട്ടുണ്ട്, അത് നമസ്കാരത്തിന് വേണ്ടിയാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് തവാഫ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാ, ഇന്ന് മഴക്കാറൊന്നുമില്ല. അതുപോലെ തന്നെ ചൂട് പതിയെ കുറഞ്ഞു വന്ന ഒരു നല്ലൊരു തെളിഞ്ഞൊരു സാഹചര്യത്തിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇനിയും വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും വരുവാനും വന്നവർക്ക് വീണ്ടും വീണ്ടും വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യമാക്കപ്പെട്ട ഷറഫാക്കപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ ഖത്മ തീർക്കുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മസ്ജിദുൽ ഹറമിന്റെ ഉള്ളിലുള്ള സ്ഥലമായതുകൊണ്ട് ഖത്മ തീർത്താൽ അല്ലെങ്കിൽ നമസ്കരിച്ചാൽ തവാഫ് ചെയ്താൽ വളരെയേറെ പുണ്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും ഷറഫേറിയ ഒരു നമസ്കാരത്തിന് ലക്ഷം നമസ്കാരത്തിന്റെ കൂലി ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നിസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഖുർആൻ ഓതുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.